ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന സഹകരണ സംഘം അല്ലെങ്കിൽ അതിൻ്റെ ബാങ്കുകളിലേക്കാണ് ഇപ്പം തസ്തികകളിലേക്കാണ് ഇപ്പം അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ ക്ഷണിച്ച ഡേറ്റ് എന്ന് പറയുന്നത് 25-3-2025 ആണ്. അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 30-4-2025 ആണ്. സോ നിയമന രീതി എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. ഒരു എക്സാമും കാണും, അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ കാണും. ഈ രണ്ട് സ്റ്റേജ് ആണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നത് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യം www.cseb.kerala.gov. എന്ന് പറയുന്ന സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യുന്ന കാറ്റഗറി നമ്പർ ഒത്തിരിക്കും 6/2025 Secretary എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ, ക്വാളിഫിക്കേഷൻ പറഞ്ഞ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം ഇൻ HDFC അല്ലെങ്കിൽ BMൽ. അതോടൊപ്പം തന്നെ 7 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അത് അക്കൗണ്ടൻറ്റിലായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഓർ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഇൻ കോപ്പറേറ്റീവ് ബാങ്കിലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. രണ്ടാമത്തേതെന്ന് പറയുന്നത് BSc cooperation and ബാങ്കിങ്ങിൽ BSc ഉണ്ടായിരിക്കാം. അതും ഫ്രം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് അക്കൗണ്ടൻറ്റിലാകാം അല്ലെങ്കിൽ ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിലായിട്ട് ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മൂന്നാമത്തേത് പറയുന്നത് മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിരിക്കണം ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ, അല്ലെങ്കിൽ MCom ഉണ്ടായിരിക്കണം ഫിനാൻസിൽ മെയിൻ സബ്ജക്റ്റായിട്ട് എടുത്ത്, അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിരിക്കണം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ 3 വർഷത്തെ ബാങ്കിങ് സെക്ടറിൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി നാലാമത് പറയുന്നത് BCom in cooperation with 7 വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ അക്കൗണ്ടൻറ്റിലുണ്ടായിരിക്കണം. ഓർ നിങ്ങൾക്ക് പോസ്റ്റ് ഇൻ കോപ്പറേറ്റീവ് ബാങ്കിലോ പോസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ 4 യോഗ്യതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ 4 യോഗ്യതകളുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് എവിടേക്കാണ് വിളിച്ചിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ, വിളിച്ചിരിക്കുന്നത് എവിടെയാണെങ്കിൽ പൂക്കാട്ട് റൂറൽ സഹകരണ സംഘം മലപ്പുറത്തേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. Secretary ഒറ്റൊരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അത് ജനറൽ കാറ്റഗറിയിലേക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 8000 കോൺസെൻട്രേറ്റഡ് പേ ആയിട്ട് പറയുന്നത്. അപ്പോൾ അത് കൂടാവുന്നതേ ഉള്ളൂ, ഇവിടെ കൂടുമെന്നാണ് ഇവിടെ പറയുന്നത്. സോ നെക്സ്റ്റ് നോക്കുന്നത് ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 മുതൽ 40 വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. SC ST candidate 5 വർഷത്തെയും EWS അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗക്കാർക്ക് 3 വർഷത്തെ ഇളവും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എക്സാമാണ്. എക്സാം എങ്ങനെയാണെന്ന് വെച്ചാൽ 100 ചോദ്യങ്ങളാണ് ഉള്ളത്. അതിൽ ഓരോ ചോദ്യത്തിനും ഓരോ കറക്റ്റ് ഒരു മാർക്ക് വെച്ചായിരിക്കും ഉള്ളത്. പിന്നെ ഉള്ളത് രണ്ടാമത്തെ സ്റ്റേജ് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിന് 20 മാർക്കാണ് ടോട്ടൽ. അതിൽ 4 മാർക്ക് നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ തന്നെ 4 മാർക്ക് കിട്ടും. പ്ലസ് ബാക്കി 16 മാർക്ക് കിട്ടുന്നത് നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് പെർഫോമൻസ് ബേസിസിലാണെന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഫീസാണ്. ആപ്ലിക്കേഷൻ ഫീസ് പറയുന്നത് നിങ്ങളൊരു സംഘം അല്ലെങ്കിൽ ഒരു ബാങ്കിലേക്ക് ജനറൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ 150 രൂപ അടച്ച് ആദ്യം നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് പിന്നീടുള്ള തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡീഷണലായിട്ട് നിങ്ങൾ 50 രൂപ അടച്ച് വേണം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാൻ. അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റിന് ആദ്യം നിങ്ങൾ 50 രൂപ അടച്ച് അപ്ലൈ ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് അടുത്ത തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ 50 രൂപ അഡീഷണൽ അടച്ച് വേണം. അതും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ my application എന്ന് പറയുന്ന പേജ് വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 30/4/2025 ഓർത്തിരിക്കുക. നല്ലൊരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Secretary എന്ന് പറയുന്നത് നല്ല സാലറി കിട്ടുന്ന ഒരു ജോബാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 6/2025 സഹകരണ ബാങ്കിലേക്കാണ് വിളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സഹകരണ സംഘത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 30/4/2025. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. Thank you.